ഞാനേ അല്പം മുമ്പ് കണ്ട കണ്ണിന് കുളിർമ നൽകുന്ന ഒരു കാഴ്ചയാണ് കേട്ടോ ഇത്. ഈ ഒരു വീഡിയോ കണ്ടപ്പോൾ സത്യം പറയാലോ, മനസ്സിൽ ഒരുപാട് സന്തോഷം, ഒരുപാട് സന്തോഷം ഫീൽ ചെയ്ത ഒരു വീഡിയോ ആണ് കേട്ടോ. ഇതൊക്കെയാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. ഇവർക്ക് സോഷ്യൽ മീഡിയ ഉപയോഗിക്കാൻ അറിയില്ല എന്ന് തോന്നുന്നു. അതുകൊണ്ട് അവരുടെ സൗഹൃദം നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്നു എന്നാണ് എനിക്ക് ഇത് കണ്ടപ്പോൾ തോന്നിയത്. ഈ ഒരു സൗഹൃദം, മതസൗഹാർദ്ദമൊക്കെ തകർക്കാനാണ് ചില ആളുകൾ ശ്രമിക്കുന്നത്. അവരോട് Thala Vlogs എന്ന മുഹമ്മദ് സാലിഹിന് പറയാനുള്ളത് എന്താ അറിയോ? നിങ്ങൾ വെച്ച വെള്ളം ഉണ്ടല്ലോ, അതങ്ങ് വാങ്ങി വെച്ചാളി. കാരണം നിങ്ങൾ എത്ര ജന്മമെടുത്താലും ഈ കേരള മണ്ണിൽ നിങ്ങൾക്കൊരു വർഗീയത ഉണ്ടാക്കാൻ കഴിയില്ല. കാരണം ഈ പറയുന്ന ആളുകളൊക്കെ ഉണ്ടല്ലോ, ഇപ്പൊ ഈ ഒരു വീഡിയോയിൽ കാണുന്ന ആളുകളൊക്കെ ഉണ്ടല്ലോ, ഇവരൊക്കെയാണ് ഞങ്ങളുടെ മോട്ടിവേഷൻ. ഞങ്ങൾക്ക് മാതൃക എന്ന് പറയുന്നത് ഇവരൊക്കെയാണ്. ഇവരൊക്കെ കണ്ടിട്ടാണ് ഞങ്ങൾ പഠിക്കുന്നത്. ഞങ്ങളുടെ പാരമ്പര്യം അങ്ങനെയാണ്. എന്തായാലും ഇവരുടെയൊക്കെ ഈ ഒരു സൗഹൃദം ഉണ്ടല്ലോ, മതസൗഹാർദ്ദം, മനുഷ്യ സൗഹാർദ്ദമൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ അവരുടെ മരണം വരെ അത് അങ്ങനെ തന്നെ ഉണ്ടാവട്ടെ എന്നുള്ളത് ആത്മാർത്ഥമായിട്ട് ഞാൻ പ്രാർത്ഥിക്കുകയാണ് കേട്ടോ. ഇവരൊക്കെയാണ് നമ്മുടെ മോട്ടിവേഷൻ, നമുക്ക് മാതൃകയാവേണ്ടവരാണ് ഇവരൊക്കെ. എന്തായാലും ഇവർക്കൊക്കെ തമ്പുരാൻ ദീർഘായുസ്സും ആരോഗ്യവും എല്ലാം കൊടുക്കട്ടെ എന്നുള്ളത് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു.